ഐശ്വര്യ, നമ്മുടെ ചാനലിലെ നമ്മൾ കൊടുത്ത നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് A D M, Kannur A D M ആയിരുന്നു നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത ഒരു സ്റ്റോറി, നമ്മൾ ചെയ്തൊരു വീഡിയോ, ആ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ നിരവധി കമൻറ്റ്സ് വരാറുണ്ട്. അതിൽ ശർമ്മ എന്ന ഒരു വ്യക്തി ഒരു കവിത പോലെ എന്തോ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞു.
നമ്മളുടെ ഇപ്പോൾ കമൻസ്, നമ്മൾ ചില കമൻറ്റുകൾ നമ്മളെപ്പോഴും നോക്കുക, മുഴുവൻ നമുക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ഇടയ്ക്കെങ്കിലും കമൻറ്റ് സെക്ഷന് നോക്കി അവർക്കുള്ള മറുപടി കൊടുക്കാറുണ്ട് നമ്മൾ.
സ്ട്രൈക്കിംഗ് ആണ്,
അപ്പോൾ അതിൽ ശർമ്മ എന്ന് പറയുന്ന വി കെ ശർമ്മ, അദ്ദേഹത്തിൻ്റെ ഒരു കവിത പോലെ ഒരു കമൻറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു അദ്ദേഹം. അത് കവിത എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഞാനത് കോപ്പി ചെയ്ത് നമ്മളുടെ പ്രേക്ഷകർക്ക് അതൊന്ന് കേൾപ്പിച്ചു കൊടുക്കാൻ. അദ്ദേഹം ആരാണ് എന്ന് എനിക്കറിയില്ല. വി കെ ശർമ്മ എന്നുള്ളൊരു പേര് മാത്രമേ നമുക്ക് ആ അതിൽ കിട്ടുന്നുള്ളൂ. അല്ലാണ്ട് അതിൽ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയില്ല. അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളുടെ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. എന്നുവെച്ചാൽ ഒരുപാട് ഹൃദയസ്പർശിയായിട്ട് തോന്നി. നവീൻ ബാബു സാറിൻ്റെ മകൾ എഴുതുന്നതായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു തോട്ടിൽ എഴുതിയ ഒരു കവിതയാണ്. അത് നമുക്കൊന്ന് വായിച്ചു പോവാം. വി കെ ശർമ്മ തന്നെയാണോ ഈ കവിത എഴുതിയതെന്നും എനിക്കറിയില്ല. അദ്ദേഹമാണ് ഇത് പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ ആരുടെ കവിതയാണെങ്കിലും ആ എഴുതിയ ആൾക്കും ഈ ഇത് പോസ്റ്റ് ചെയ്ത വി കെ ശർമ്മ എന്ന് പറയുന്ന ആൾക്കും, അദ്ദേഹത്തിൻ്റെ തന്നെയാണെങ്കിൽ അദ്ദേഹത്തിന്, ആർക്കാണെങ്കിലും ഞങ്ങളുടെ അഭിനന്ദ അഭിനന്ദനങ്ങൾ.
അപ്രീസിയേഷൻ. അതെ
ഞാൻ മകൾ, ആത്മഹത്യയാൽ ആത്മാവിനെ സ്വതന്ത്രമാക്കി സർക്കാർ സേവനം അവസാനിപ്പിച്ച അച്ഛൻ്റെ മകൾ. അധികാരികളുടെ ചതിയിൽ ചിതയാവേണ്ടി വന്ന അച്ഛൻ്റെ ശരീരത്തിൽ അഗ്നി പകർത്തിയ പെൺകുട്ടി. ഉടഞ്ഞ കുടത്തിൽ ഒലിച്ചിറങ്ങുന്നത് അച്ഛൻ്റെ ചോരയാണ്. ചുവന്ന തോർത്തു ചുറ്റി ഞാൻ തീയാളുന്ന നെഞ്ചോടെ ചുമലനക്കാതെ നടന്നു നീങ്ങുന്നത് പകയുടെ ഇരയായ അച്ഛൻ്റെ ചിതയ്ക്ക് ചുറ്റുമാണ്. ആ കുട്ടി ആ വരിയിൽ പറയുന്നത് ഉടഞ്ഞ കുടത്തിൽ ഒലിച്ചിറങ്ങുന്നത് അച്ഛൻ്റെ ചോരയാണ്.
അതെ,
അതായത് ആ കുട്ടിയാണ് കർമ്മം ചെയ്തത് അവസാനം.
കർമ്മം ചെയ്ത പെൺകുട്ടികളാണ്. അത് വായിക്കൂ, എന്നിട്ട് ഞാൻ പറയാം.
ആ ആ കുറച്ച് ലെങ്ത് ഉണ്ട്, അതാണ് നമുക്ക് പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നത്.
ലെങ്ത് ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഈ പെൺകുട്ടികൾ കർമ്മം ചെയ്യാറില്ല.
അതെ
ഒരു ഒരു അച്ഛൻ മരിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് അച്ഛൻ്റെ മരണം, അമ്മയുടെ മരണമായാലും കുടുംബങ്ങളിൽ ഒരിക്കലും പെൺകുട്ടികൾ കർമ്മം ചെയ്യാറില്ല. ആ കുട്ടികൾക്ക് വേറെ ആങ്ങളമാരില്ലാത്തതുകൊണ്ടും വകയിൽ ആരെക്കൊണ്ടും അവർ ചെയ്യിക്കാതെ ആ കുട്ടികൾ എന്ത് സങ്കടം, ആ ആ കുട്ടികളുടെ മനസ്സ്, ആ കുട്ടികളുടെ മുഖം കാണുമ്പോൾ ശരിക്കും വല്ലാത്ത സങ്കടം വരാറുണ്ട്.
അതെ, അച്ഛനോടുള്ള ഒരു
കാര്യം ഞാനും രണ്ട് പെൺകുട്ടികളുടെ അച്ഛനാണ്. അത്ര ലവബിളായ ഒരു അച്ഛൻ തന്നെയായിരുന്നു അദ്ദേഹം. വായിച്ചാട്ടെ.
അപ്പോൾ അങ്ങനെയുള്ളൊരു അച്ഛൻ്റെ ചിതയ്ക്ക് ചുറ്റും ആ അവസാനത്തെ കർമ്മം ചെയ്ത കുടമായിട്ട് നീങ്ങുമ്പോൾ അതിനെ നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് എഴുതിയേക്കുന്ന ഉടഞ്ഞ കുടത്തിൽ ഒലിച്ചിറങ്ങുന്നത് അച്ഛൻ്റെ ചോരയാണ്.
തീർച്ചയായിട്ടും ചതിയിൽ ചതിയിലൂടെയാണ്.
അധികാരികളുടെ ചതിയിൽ ചി അധികാരികളുടെ ചതിയിൽ ചിതയാവേണ്ടി വന്ന അച്ഛൻ്റെ ശരീരത്തിൽ അഗ്നി പകർത്തിയ പെൺകുട്ടി, അവളാണ് ഞാനെന്നാണ് അവൾ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ മകൾ.
ശരി,
ഉടഞ്ഞ കുടത്തിൽ ഒലിച്ചിറങ്ങുന്നത് അച്ഛൻ്റെ ചോരയാണ്. ചുവന്ന തോർത്ത് ചുറ്റി ഞാൻ തീയാളുന്ന നെഞ്ചോടെ ചുമലനക്കാതെ നടങ്ങു നീങ്ങുന്നത് പകയുടെ ഇരയായ അച്ഛൻ്റെ ചിതയ്ക്ക് ചുറ്റുമാണ്.
അതെ,
അഹങ്കാരം കാളിയായി കയറി വന്നത് കഴുത്തിൽ കയറണിയിക്കാനെന്ന് ആരറിഞ്ഞു. ക്ഷണിക്കാതെ കയറി വന്ന കാലിക്കയറിൽ തൂങ്ങിയുറങ്ങാൻ അച്ഛനെ പറഞ്ഞയച്ചത് എന്തിനായിരുന്നു? ക്ഷണിക്കാതെ കയറി വന്ന കാലൻ കയറിൽ തൂങ്ങിയുറങ്ങാൻ അച്ഛനെ പറഞ്ഞറിയിച്ചത് എന്തിനായിരുന്നു? അതായത് ക്ഷണിക്കാതെ കയറി വന്ന ആ കാലൻ ആരാണ് എന്ന് നമുക്കറിയാം.
അറിയാം.
അതിൽ പറയുന്ന കാലൻ
അല്ലാതെ തന്നെ അതിലല്ല, അല്ലാതെ തന്നെ അതിന് മുമ്പ് ആദ്യത്തെ ആ
അഹങ്കാരം കാളിയായി കയറി വന്നത് കഴുത്തിൽ കയറണിയിക്കാനാണെന്ന് ആരറിഞ്ഞു.
അത് ഞാൻ ആ പറ ആ പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, അതിന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
അതെ. കൂടെ ജോലിയെടുത്ത ചങ്ങാതികൾ, അനുശോചനം എഴുതാൻ പേന പിടിച്ചവർ, നന്മകൾ നാവിലായിരം ഉരുവിട്ടവർ, എൻ്റെ അച്ഛനെ പൂമാലയണിയിക്കാൻ ആനയിച്ച നിങ്ങൾ വിളിക്കാത്തിടത്ത് വാതിൽ തുറന്നെത്തിയ ദിവ്യ തേജസ്സിൻ്റെ വൃത്തികെട്ട വാക്കുകൾ കേട്ടൊന്നും ഉരിയാടാതെ മൗനിയായവർ, കാലിയേക്കാളേറെ കാട്ടാളന്മാർ നിങ്ങളല്ലേ.
തീർച്ചയായിട്ടും കൊള്ളിക്കലാണത്.
അതൊരു നമ്മൾ കൊള്ളിക്കുന്നൊരു ചോദ്യം തന്നെയാണെന്ന് വെച്ചാൽ ആ അവിടെ കാലി എന്നുദ്ദേശിക്കുന്നത് കാലൻ, അതായത് ദിവ്യയെ, ആ ദിവ്യയെക്കാളും വലിയ കാട്ടാളന്മാർ ആ കൂടെ ഇരുന്ന സഹപ്രവർത്തകരാണെന്നാണ് ആ മകള് പറയുന്നതായിട്ട്.
അല്ല, ആ പേര് ഞാൻ പറയാതിരുന്നതാണ്.
അത് അതൊരു ശരിയല്ലേ ചേട്ടാ? അവിടെ അവർ വരുമ്പോൾ ഇത്രയും തങ്ങളുടെ സഹപ്രവർത്തകനല്ല, തങ്ങളുടെ മുതിർന്ന ബോസിനെ ഇത്രയും മോശമായിട്ട് ഇകഴ്ത്തുമ്പോൾ ഒരാളെങ്കിലും ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ ഒരാളെങ്കിലും ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഒരു പക്ഷേ അദ്ദേഹം തകർന്നു പോവില്ലായിരുന്നു,
ബോസാണ് അദ്ദേഹം. ഇകഴ്ത്തി പറയുമ്പോൾ, ഇത്രയും ഇകഴ്ത്തി പറയുമ്പോൾ എതിർക്കേണ്ടതായിരുന്നു, പ്രതികരിക്കേണ്ടതായിരുന്നു. തീർച്ചയായിട്ടും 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 അദ്ദേഹം ഇത്രയും അത്രയും മനസ്സുകൊണ്ട് അദ്ദേഹം തരില്ലായിരുന്നു.
തകർന്നു പോവില്ലായിരുന്നു.
അദ്ദേഹത്തിന് യാത്രയേക്കാൻ പോലും ആരും ചെന്നില്ലല്ലോ.
അപ്പോൾ അതെ, അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇപ്പോൾ നിങ്ങൾ കുറേ പേനെടുത്തിട്ടും
ഇത്രയും ഇത്രയും മുതലക്കണ്ണീർ ഇപ്പോൾ ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ ആ സമയത്താരും പിന്നെ കളക്ടർ ഉണ്ടായിരുന്നു. കളക്ടർ പ്രതികരിക്കാത്തടത്ത് ഇവരെന്ത് ചെയ്യാൻ എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കി വരുമായിരിക്കാം.
അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല. കളക്ടർ പ്രതികരിച്ചില്ലെങ്കിൽ എന്താ?
പക്ഷേ കൂടെ നിൽക്കുമ്പോൾ നമ്മുടെ ഒരു കൂട്ടമായിട്ട് നിന്ന് പ്രതികരിക്കും.
പിന്നല്ലാതെ
ഇപ്പം നമ്മളുടെ കൂട്ടത്തിൽ ഒരാൾക്കൊരു പ്രശ്നം വന്നാൽ നമ്മളെല്ലാവരും ഒരുപോലെ നിൽക്കുക.
ഐശ്വര്യ, ഞാനതാ പറയാൻ വന്നേ. ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്കൊരു പ്രശ്നം വന്നാൽ അത് കണ്ടില്ലെന്ന് നടിക്കാതിരിക്കുന്നവൻ ശരിയല്ല എന്നേ ഞാൻ പറയുള്ളൂ.
അതെ. അപ്പോൾ ഉളുപ്പില്ലാതെ മൂക്കും ചൊറിഞ്ഞിരുന്ന ജില്ലാ മേധാവിയും കളക്ടർ അനുമോദിക്കാൻ അച്ഛനെ മുകളിലിരുത്തിയ ചങ്ങാതികളും മൂർച്ചയുള്ള വാക്കുകളാൽ കലി തുള്ളിയ കാളിക്ക് കാലിയാവാൻ കൈകൂപ്പി നിന്ന സഹജീവനക്കാരെ, നിങ്ങളാണ് ഒന്നാം പ്രതി.
തീർച്ചയായിട്ടും
ഞങ്ങളെ അനാഥരാക്കിയത് നിങ്ങളാണ്. വേദിയുടെ അങ്ങേയറ്റത്ത് ഒച്ച വയ്ക്കാൻ പോലും ആവാതെ രക്തയോട്ടം നിലച്ചുപോയ എൻ്റെ അച്ഛനെ ചേർത്ത് നിർത്തിയ ഒരു വാക്ക്. അഹങ്കാരിക്ക് നേരെ വിരൽ ചൂണ്ടി പറയാൻ നെഞ്ചുറപ്പില്ലാത്ത കൂട്ടമേ, നിങ്ങളോ ഒരു ജില്ലയെ പരിപാലിക്കുന്നവർ. ആദരവിൻ്റെ നേരത്ത് അസംബന്ധം ഛർദ്ദിക്കുന്ന പ്രസിഡന്റിനോട് കടക്ക് പുറത്ത് എന്നൊന്നുരിയാടാൻ ചങ്കുറപ്പുള്ളൊരുത്തൻ നിവർന്ന് നിന്നുവെങ്കിൽ കുനിഞ്ഞു പോയ അച്ഛൻ്റെ മുഖം ഉയർന്നു നിന്നേനെ.
തീർച്ചയായിട്ടും
അച്ഛൻ ഇപ്പോഴും ഉയിരോടെ ഉണ്ടായേനെ. പത്തനംതിട്ടയിൽ പെൺമക്കൾക്ക് തണലായേനെ.
അഭിമാനം ബലാത്കാരത്തിനിരയായ വേദിയിൽ ഉപഹാരം വാങ്ങിയത് അച്ഛനാവില്ല, കയറിലാടും മുൻപേ മൃതമായ അച്ഛൻ്റെ ആത്മാവാകും. പ്രസിഡന്റിന് വരവൊരുക്കിയവർ, വെറുപ്പിൻ്റെ ഉടയടയാളമാടിത്തീരും വരെ കാണികളായവർ, അച്ഛൻ്റെ ചിതയിൽ നിന്നുയരുന്ന തീനാളങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരുടെയും മുഖം തെളിയുന്നു. നെഞ്ചിപിടഞ്ഞ അച്ഛനെ നെഞ്ചോട് ചേർക്കാൻ നാല് വാക്ക്. പ്രസിഡന്റിനോട് ഉരിയാടാൻ ചങ്കൂറ്റമില്ലാത്തവൻ നിന്റെ പേരോ കളക്ടർ. ഒരുമിച്ചൊരൊച്ച വെക്കാൻ ഒരുമ്പെടാത്തവർ നിങ്ങളോ സഹപ്രവർത്തകർ.
ഒരുമിച്ചൊരു ഒച്ച വയ്ക്കാൻ അല്ലേ?
ഒരുമ്പെടാത്തവർ നിങ്ങളോ സഹപ്രവർത്തകർ.
തീർച്ചയായിട്ടും
നാട് നാളെയും വിളിച്ചു പറയും, അച്ഛൻ്റെ നെഞ്ച് നിലച്ചതിന് ഒന്നാം ഉത്തരവാദി ദിവ്യയല്ല, ഭവ്യതയോടെ ദിവ്യമൊഴികൾ കാതോർത്ത് മിണ്ടാതിരുന്ന മൃതശരീരങ്ങളാണ് എന്ന്.
തീർച്ചയായിട്ടും
കണ്ണൂർ കളക്ട്രേറ്റിലെ ഉദ്യോഗസ്ഥ ശരീരങ്ങൾ.
തീർച്ചയായിട്ടും
പക്ഷേ ആ കുറച്ച് വരികളിൽ കൂടെ അത് കുറച്ച് വരികളിൽ കൂടെ
കഴിഞ്ഞോ? തീർച്ചയായിട്ടും ഇതിൽ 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 എനിക്ക് വളരെ സ്ട്രൈക്കിംഗ് ആയി തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഈ ദിവ്യയുടെ കടന്നുവരവ്, അതിനെ ആ അതിനെ ആ ശരിക്കും കാളി കാളി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് നല്ല അർത്ഥങ്ങളുണ്ട്.
അതെ
അപ്പോൾ ഈ അത് ആ വന്നത് കാലനായിട്ട് വന്ന കാളിയാണ്, അതൊന്നാണ്.
അതെ
രണ്ട്, എനിക്കിതിൽ ഇതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഇപ്പോൾ വരെ എൻ്റെ മനസ്സിനെ സ്ട്രൈക്ക് ചെയ്ത ഏറ്റവും വലിയൊരു വേദന എനിക്ക് തോന്നിയത്, ഒന്ന്, ഈ പറയുന്ന അഹങ്കാരിയായ ആ സ്ത്രീ, തലയ്ക്ക് എന്ത് ഈ മര തല മരവിച്ചിരിക്കുന്ന, ബുദ്ധി മരവിച്ചിരിക്കുന്ന ആ യുവതി, അഹങ്കാരം കൊണ്ട് തല മരവിച്ചിരിക്കുന്ന ആ യുവതി, യുവതിയല്ല, അവരിങ്ങനെ സംസാ ആ ആ സ്ത്രീ വന്നിങ്ങനെ സംസാരിക്കുമ്പോൾ മൂക്ക് ചൊറിഞ്ഞിരുന്ന കളക്ടർ, അയാൾ ഒന്നാമത്തെ പ്രതിയാണ്.
സ്ത്രീ
അയാൾ മൂക്ക് ചൊറിഞ്ഞിരുന്ന് ചിരിക്കാൻ, അതായത് തൻ്റെ എതിരാളിയെ ആ പെണ്ണുങ്ങൾ പോലും, പെണ്ണ് ഒരു സ്ത്രീകൾ പോലും ഇങ്ങനെയൊന്നും കാണിക്കില്ല.
ശരിക്കും പെണ്ണുങ്ങളെ പോലും
അതായത് കുശുമ്പ് നിറഞ്ഞ സ്ത്രീകൾക്കാണ് ചെറിയ രീതിയിൽ കുശുമ്പൊക്കെ ഉള്ളത്, സ്വാർത്ഥതയുള്ളത് സ്ത്രീകൾക്കാണ്, അത് പ്രകൃതിയുടെ നിയമമാണ്, അത് ആവട്ടെ. പക്ഷേ എങ്കിലും ഒരു പുരുഷന് കാര്യം, ഞാൻ ഒരു കാര്യം കൂടെ പറയാം ഐശ്വര്യ, നമ്മുടെ ഈ സമൂഹത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു കുഴപ്പം എന്താണെന്നറിയോ? ഈ നമ്മുടെ ഈ നമ്മുടെ സമൂഹത്തിലെ പുരുഷന്മാരെല്ലാം ഇപ്പോൾ സ്ത്രീകളാകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീ സ്ത്രീത്വം ഷണ്ണതയാണ് ഇപ്പോൾ ഉള്ളത്. സ്ത്രീകൾ സ്ത്രീ സ്ത്രീകളിപ്പോൾ പുരുഷന്മാരാവാൻ ശ്രമിക്കും. അത്രയും ബോൾഡ്നെസ് സ്ത്രീകൾക്കുണ്ട്. സ്ത്രീകൾക്ക് ബോൾഡ്നെസ് ഉണ്ട്, ആണുങ്ങളെക്കാളും ബോൾഡ്നെസ് ഉണ്ട് സ്ത്രീകൾക്ക്. പുരുഷന്മാരിപ്പോൾ
അത് സ്ത്രീക്കും പുരുഷനും എന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, ഓരോരുത്തരുടെ മാനസികാവസ്ഥയെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ബോൾഡ്നെസ് ചിലർക്കുണ്ടാവാം.
ഓരോരുത്തർ, അല്ല ഞാൻ പറയുന്നതാ പൊതുവിൽ, ആ പൊതുവിൽ ഇപ്പോഴത്തെ ഉണ്ട്. ഇപ്പോഴത്തെ പുരുഷന്മാരെ സംബന്ധിച്ച് ആണത്വം കുറവാണ്, ഷണ്ണന്മാരാണ് പകുതിയും.
ചിലർ പെട്ടെന്ന്
കാര്യം ഇത് ചെയ്യുന്ന പരിപാടികളെല്ലാം പെണ്ണുങ്ങൾ ചെയ്യുന്ന പോലെ, അതായത് ഒരാൾ സംസാരിക്കുന്ന ശത്രുവാണെങ്കിൽ അല്ലെങ്കിൽ നുണ പറയാനാണെങ്കിൽ ഫോൺ ചെയ്യുക, അത് സംസാരിച്ചിട്ട് റെക്കോർഡ് ചെയ്യുക, റെക്കോർഡ് ചെയ്തിട്ട് കേൾപ്പിച്ച് കൊടുക്കുക, എടാ നിൻ്റെ ശത്രുവിനെ ഞാൻ വിളിച്ചിരുന്നു, ഞാൻ അവൻ നിന്നെക്കുറിച്ച് പറഞ്ഞത് ഇതാണ് എന്ന് പറഞ്ഞ് ഫോൺ, ഇപ്പോൾ ഫോണിൽ കൂടെ എല്ലാം ചെയ്യാൻ പറ്റുമല്ലോ.
ഫോണിൽ കൂടെ ഫോൺ ചെയ്തെടുത്ത് റെക്കോർഡ് ചെയ്തെല്ലാം കേൾപ്പിക്കാമല്ലോ. ഇപ്പോൾ എനിക്ക് എന്നെ ശത്രുതയുള്ള ഒരു ഒരാൾക്ക് അവനെ പിന്നെ എന്നെ കുരുതി കൊടുക്കാനായി എന്നെ വിളിച്ചിട്ട് എടേ ബാലഗോപാലൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ ബാലഗോപാലിനെ കുറിച്ചൊരു പത്ത് തെറി പറഞ്ഞെന്നിരിക്കട്ടെ, ഇത് ഞാനറിയാതെ റെക്കോർഡ് ചെയ്യും. എനിക്ക് റെക്കോർഡ് ചെയ്യുന്ന ഓപ്ഷൻ അറിയാത്ത ഒരു സാധാരണക്കാരനാണ് നമ്മൾ സംസാരിക്കുന്നവൻ, ഒരു ഒരു വാപോയ കോടാലിയാണ് എന്നുണ്ടെങ്കിൽ ഇത് റെക്കോർഡ് ചെയ്യും, റെക്കോർഡ് ചെയ്തിട്ട് കേൾപ്പിക്കും. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, വിശദീകരിച്ച് സമയം കളയുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് സമൂഹം പോകുന്നത്. അപ്പോൾ മൂക്കും ചൊറിഞ്ഞിരുന്ന ഇദ്ദേഹം ആണ് ഐശ്വര്യ ആണ് പെണ്ണിൻ്റെ സ്വഭാവം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത്രയും വിവരിച്ചത്. സാധനം പ്രേക്ഷകർ ക്ഷമിക്കുക, ഞാൻ ആ വിഷയം വന്നതുകൊണ്ടാണ് ഇത്രയും കാട് കയറിപ്പോയത്. അപ്പോൾ ഇതിനകത്തുള്ളൊരു വിഷയം എന്ന് വെച്ചാൽ അയാൾ ഒരു ഒരു അയാൾക്ക് വല്ലാത്ത ജലസി ഉണ്ടായിരുന്നു ബൈ പ്രൊഫഷൻ. ഇല്ലെങ്കിൽ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. നമ്മൾ ഈ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലൊക്കെ സർക്കാർ കൊടുത്ത I A എസുകാരുണ്ട്, അല്ലാതെ വന്ന I A എസുകാരുമുണ്ട്. അപ്പോൾ സർക്കാർ കൊടുത്ത I A എസുകാർ മോശക്കാരായ ആയതുകൊണ്ടല്ല I A S കൊടുത്തത്. കൺഫേർഡ് I എസുകാർ മോശക്കാരല്ല. അവരിൽ എത്രയോ നല്ല ഉയർന്ന ഉദ്യോഗസ്ഥരെ ഞാനും എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മാധ്യമപ്രവർത്തകരും കണ്ടിട്ടുണ്ട്. എത്രയോ നല്ല ഉദ്യോഗസ്ഥരുണ്ട്, എനിക്ക് പേര് പറയാൻ നിരവധി പേരുണ്ട്. അപ്പോൾ ഇയാളുടെ മനസ്സിൽ ഇയാൾ ചെറുപ്പക്കാരൻ, ഇയാൾ I A S പഠിച്ചെഴുതി വന്ന ആളാണ്, ഇദ്ദേഹത്തിന് സർക്കാർ കൊടുത്ത് ഇയാളെക്കാളും നൂറ് പ്രാഗൽഭ്യം ഈ പറഞ്ഞ മരണപ്പെട്ട നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥന് ഉള്ളതിൻ്റെ ജലസിയാണ് ഈ മനുഷ്യൻ കാണിച്ചത്. അതിൽ അവിടെ ഒരു തെറ്റ് സംഭവിച്ചു. രണ്ട്, നമ്മളിപ്പോഴും പറഞ്ഞു, സഹപ്രവർത്തകനെ ഇകഴ്ത്തി പറയുമ്പോൾ അതിനെ തിരിച്ചെങ്കിലും പ്രതിഷേധിക്കാൻ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ എങ്കിലും തയ്യാറാവാതിരുന്ന സഹപ്രവർത്തകരെ അവരാണ് ഈ കേസിൽ. നിങ്ങൾക്കിനി എത്ര കാലം കഴിഞ്ഞിരുന്നാലും എത്ര കാലം കഴിഞ്ഞിരുന്നാലും നിങ്ങൾ എന്ത് യൂണിയൻ ഉണ്ടെന്ന് പറഞ്ഞില്ല, നിങ്ങൾ ഇന്ന് വരെ ഇത്രയും സമയം വരെ ഈ യൂണിയൻ പ്രവർത്തകരിൽ ഒരാളെങ്കിലും ഇദ്ദേഹത്തിൻ്റെ മരണത്തിൽ എന്ത് ഈ സർക്കാർ ഇങ്ങനെ ഒരു മെല്ലെപ്പോക്ക് നടത്തുന്നതെന്ന് ഒരാളെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്ന് ഈ സമൂഹം നിങ്ങളോട് നാണം കെട്ടവരെ നിങ്ങളോട് ചോദിക്കുകയാണ്. അത്രേ ഇത് ചോദിച്ചു പോകുന്നതാണ്, നിങ്ങൾ ചോദിച്ചു വാങ്ങുന്നതാണ് അല്ലേ? ഞാൻ പറയുന്നത് തെറ്റോ ശരിയോ? ഈ പറയുന്ന യൂണിയൻകാർ എന്തിനാ നിങ്ങൾ ഈ കണ്ട യൂണിയൻ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യൻ ഉൾപ്പെടെ ആരെല്ലാം യൂണിയനിലുണ്ടോ അവരെ നിന്നൊക്കെ കാശ് വീഴിച്ച് സമ്മേളനം നടത്തി മൈക്കിൻ്റെ മുന്നിൽ ഘോരഘോരം
ഉറപ്പായിട്ടും ചേട്ടാ, അവരുടെയൊക്കെ ഒരു അവസ്ഥയാണ് ചേട്ടാ. അവർക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ
എന്തവസ്ഥ! എന്നിട്ട് ആ മനുഷ്യനെ കൊണ്ട് നിങ്ങൾ യാത്രയാക്കാനെങ്കിലും പോയോ? ആ മനുഷ്യൻ തളർന്ന് ശയ്യാവലംബനായി. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മളിനി എത്ര കഴിവുള്ളവർ, എത്ര പ്രതിരോധം, നമ്മൾ ഒരാളെ ഉപദേശിക്കും, ബി ബോൾഡ്, അല്ലെങ്കിൽ നീ അങ്ങനെ ഇരിക്കുക, നീ ഇങ്ങനെ ഇരിക്കുക. നമുക്കൊരു കാര്യം പറയട്ടെ, അപ്പോൾ നമുക്കറിയാം ആ മനുഷ്യൻ മനസ്സുകൊണ്ട് തളർന്നു പോയി, ചിരിച്ചുകൊണ്ട് ആ പറയുന്ന മഹതിയെ ആ വേദിയിൽ ആ സെക്കൻഡ് വരെ ഇവർ ഈ കുത്തുവർത്തമാനം പറയുന്നതിന് മുമ്പ് വരെ ഇരുന്ന അദ്ദേഹത്തിൻ്റെ മുഖം മ്ലാനമാകുന്നത് നാം എല്ലാം കണ്ടതാണ്. ഇന്ന് മാസം മൂന്നായിട്ടും അല്ലെങ്കിൽ നാലായിട്ടും നാം ഇന്നും ഒരു സ്റ്റോറി ഇതിനെ സംബന്ധിച്ച് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ആ മനുഷ്യൻ്റെ മുഖവും ആ മനസ്സും ആ കുട്ടികളുടെ മുഖവും ആ വിധവയായ സ്ത്രീയുടെ ആ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും ആ കുടുംബത്തിൻ്റെയും മുഖം നമ്മുടെ മനസ്സിൽ നിന്നും പോകാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതിൽ ഒന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ, ആ സഹപ്രവർത്തകർ ഒന്ന് അദ്ദേഹത്തെ കൊണ്ട് യാത്രയേക്കാൻ പോലും കൂടെ പോയില്ല. സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു യാത്രയപ്പ് വേളയിൽ ഞാനൊരു സത്യം പറയാം, അത് ദേശം കണ്ണൂരാണ്. ഇവിടെ തിരുവനന്തപുരത്തോ പത്തനംതിട്ടയിലോ കോട്ടയത്തോ കൊല്ലത്തോ ആയിരുന്നെങ്കിൽ തിരിച്ച് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ട് വെറുതെ പോകില്ല, ഒരാളെങ്കിലും ചോദിക്കാനുണ്ടാകുമായിരുന്നു. തല്ലുമെന്നല്ല, സാറേ നിങ്ങളാ പറഞ്ഞത് ശരിയായില്ല എന്ന് എഴുന്നേറ്റ് നിന്ന് ചോദിക്കാനുള്ള ചങ്കുറപ്പുണ്ടായിരുന്നേനെ. അല്ലാതെ കണ്ണൂർ കണ്ണൂരുകാരെന്ന് പറഞ്ഞ് കൂടെ സഹപ്രവർത്തകരായിരുന്നിട്ട് കണ്ണൂരിൻ്റെ വിളംബരം എന്തോ കണ്ണൂർ ഭയങ്കര സംഭവമാണെന്നൊക്കെ ഇവിടെ എല്ലാവരും പറയുമല്ലോ. എന്ത് കണ്ണൂർ? കൂടെ ജോലി ചെയ്ത സഹപ്രവർത്തകനെ ഇത്രയും ക്രൂരമായി ക്രൂശിക്കുമ്പോൾ ഒരു വാക്ക് പറയാൻ കഴിയാത്തവരാണോ ഈ സഹപ്രവർത്തകൻ? എനിക്ക് എനിക്ക് വളരെ ആ സംഭവം നടന്നതിൻ്റെ ആദ്യ നാളുകളിൽ ഏറ്റവും സ്ട്രൈക്ക് ചെയ്തൊരു സംഭവമാണ്. അത് വീണ്ടും പറയുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിക്കും. അതുകൊണ്ടാണ് ഞാൻ അറിയാതെ ഇത്രയും സംസാരിച്ചു പോകുന്നത്.